മനസ്സിലായോ?
എനിക്കറിയാം.
അന്നത്തെ പരിചയമൊക്കെ പുതുക്കുക അല്ലേ?
അതേ പിതാവേ.
ഈ ലിജിന്റെ കൂടെ എങ്ങനെ ഇരിക്കുന്നു? അച്ഛന്റെ കൂടെ എങ്ങനെ ഇരിക്കുന്നു?
ഒന്നും പറയണ്ട പിതാവേ, കൊണ്ടുപോ.
ആഹാ.
എന്റെ കൂടെ നടന്നിട്ട് എന്നെ കൊണ്ടുപോകാൻ പിതാവിനെ കൊടുത്തേക്കുവാ എന്നെ.
പിതാവേ.
അച്ഛനെ പറ്റി എന്താ അഭിപ്രായം?
അയ്യോ, പ്രത്യേകിച്ചൊന്നുമില്ല.
എടാ, പിതാവ് ചോദിക്കുന്നത് കണ്ടോ, എനിക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ നിനക്കൊന്നുമില്ല, നീ ഇനി എന്റെ കൂടെ വരണ്ട.
അയ്യോ പിതാവേ, ഈ അച്ഛൻ സൂപ്പറാ.
ഇവിടെ വകയാർ വന്നിട്ട് കോന്നിയിലെ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നിങ്ങൾ കുഞ്ഞുങ്ങളാട്ടോ.
ഇനി വരുമോ ഇവിടോട്ട്?
ഉറപ്പായിട്ടും. ഞാൻ എന്നെ വിളിക്കോ?
പിതാവ് എന്നെ വിളിക്കുമെന്ന്, കിട്ടുവിനെ വിളിച്ചാ വരുമെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിളിക്കും. ഇവിടെ എന്തെങ്കിലും ഇനി ഇവർക്ക് എന്തോ ഉപദേശം എന്തോ കൊടുക്കാനുണ്ട്?
പിതാവേ,
ഈ ഇവർക്ക് പ്രത്യേകിച്ച് എന്തോ ഉപദേശം കൊടുക്കാനുണ്ട്?
ഞാൻ കുറെ കൊടുത്തു, അച്ഛനും കൊടുത്തു.
അച്ഛനും കൊടുത്തു.
നന്നാമത് തോന്നേ.
നിങ്ങൾ രണ്ടുപേരും കൊടുത്തോ?
കൊടുത്ത്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.